ഞാനൊരു പച്ചമാങ്ങ ഡ്രിങ്ക്സാണ് ഉണ്ടാക്കാൻ പോണത്. പച്ചമാങ്ങ വേണ്ട വേണ്ടതുള്ള സമയമല്ല, അതുകൊണ്ടാണ് പച്ചമാങ്ങ മാങ്ങകളുടെ ഇത് ചെയ്യണത്. ഇന്നലെ ഒരു ഷേക്ക് ഉണ്ടാക്കി, മാങ്ങ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി. മാങ്ങ കൊണ്ട് ഇഷ്ടം പോലെ വിഭവങ്ങൾ ഉണ്ടാക്കാം. ജ്യൂസ് ഉണ്ടാക്കാം, ഡ്രിങ്ക്സ് ഉണ്ടാക്കാം, ഷേക്ക് ഉണ്ടാക്കാം, കറികളിൽ മാങ്ങാക്കറി, മീനും മാങ്ങയും, ഒത്തിരി വിഭവങ്ങളുണ്ടാക്കാം. മാങ്ങ ഉള്ള സമയമായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാൽ മൂന്നാൽ പുതിന ഇല, മൂന്നാലഞ്ച് വേപ്പിൻ്റെ ഇല, ഇതെല്ലാം കൂടി മിക്സിയിലേക്ക് ഇടാം. ഒരു സ്പൂണ് ഉപ്പ്. ഉപ്പാണ് ഇടണേ, മധുരം അല്ല കേട്ടോ. മധുരം ഇന്നലെ ഷേക്ക് ഉണ്ടാക്കിയതല്ലേ. കുറച്ച് ഐസ്, ആവശ്യത്തിന് വെള്ളം അടിച്ചിട്ട് ഒന്നും കൂടി വെള്ളം പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഞാൻ രണ്ട് പച്ചമാങ്ങയാണ് കേട്ടോ എടുത്തത്. വേനൽക്കാലം ആയതുകൊണ്ട് മാങ്ങയുടെ സീസണും ആയതുകൊണ്ട് എല്ലാവർക്കും ഇത് വേറെ ദോഷങ്ങളോ ഒന്നുമില്ലാത്ത സാധനമല്ലേ. അതുകൊണ്ട് മറ്റുള്ള ഡ്രിങ്ക്സുകളും വാങ്ങി കുടിക്കുന്നതിലും ഭേദമായിട്ട് ഇങ്ങനെ ചെയ്ത് കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഞാനിത് ഗ്ലാസ്സിലേക്ക് പകർത്താണ്. രണ്ട് മാങ്ങയ്ക്ക് നാല് ഗ്ലാസ് ഡ്രിങ്ക്സ് ഉണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിനൂടെ ഉള്ളതുണ്ട്. ഞാൻ ഗ്ലാസ് എടുക്കുന്നു. ഉണ്ട് നാല് രണ്ട് മാങ്ങയ്ക്ക് നാല് ഗ്ലാസ് ഡ്രിങ്ക്സ് ഉണ്ട് മാങ്ങയുടെ. രണ്ട് നിങ്ങൾ ഇത് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് ചെയ്ത് നോക്കാം. ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. ഇത്.